നമസ്കാരം. നമ്മൾ TV തുറക്കുമ്പോൾ ഈ ന്യൂസ് എപ്പോഴും ഈ പാകിസ്ഥാനായിട്ടുള്ള വാറ് അതിന്റെ അപ്ഡേഷനാണ് നോക്കുക. അതിർത്തിയിലൊക്കെ വെടിയും പുകയും ഉണ്ട്. ഈ ഗാലറിയിലിരുന്ന് കൈയടിക്കണവർക്ക് യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ ഒരു വാശി തീർക്കണം. യുദ്ധം അനിവാര്യമാണെങ്കിൽ യുദ്ധം ചെയ്യണം, അതിനാണ് പട്ടാളം. പക്ഷെ പ്രതിരോധം വേറെ, ആക്രമണം വേറെ. നമ്മുടെ പ്രതിരോധ സേന കൂടുതൽ ഈ പാകിസ്ഥാനായിട്ട് അതിർത്തി പങ്കിടുന്നിടത്തൊക്കെ ആർമിക്കാരാണുള്ളത്. ആർമിയിൽ ഇപ്പോൾ രാഷ്ട്രീയ റൈഫിൾസ് തുടങ്ങി ഇപ്പോൾ കാശ്മീർ ഉടനീളം CRPF, അതേപോലെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, അതേപോലെ RR ഒക്കെ ഉണ്ട്. പക്ഷേ യുദ്ധം തുടങ്ങിയ, ആക്രമണം തുടങ്ങിയാൽ ഇതൊന്നുമല്ല കളി. അതിന് കുറച്ച് പ്രിപ്പറേഷൻ ആവശ്യമാണ്. നമുക്കൊരു ആക്രമണം വന്നാൽ നമുക്ക് ഡിഫെൻഡ് ചെയ്യണ പോലെയല്ല ആക്രമണം. ഒന്ന് തൊട്ട് നോക്കാം. ക്ലൈമറ്റ്, ഇപ്പം ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ല, മഞ്ഞില്ല. അതേപോലെ തുടങ്ങുന്ന പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാവരും പങ്കെടുക്കും. ഒരു എണ്ണയിട്ട യന്ത്രം പോലെ. നമ്മുടെ ഈ തെക്ക് കുന്നൂര് മദ്രാസ് റെജിമെൻറ്റ് തൊട്ട് മറാഠ റൈഫിൾസ്, ഇങ്ങനത്തെ ഇൻഫൻട്രി വിഭാഗങ്ങൾ ഇന്ത്യന്റെ പല സ്ഥലത്താണുള്ളത്. അവരൊക്കെ അവിടെ എത്തണം. അവർ മാത്രം എത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഇവിടെ ഓടണ ലോക്കൽ ട്രെയിനുകളൊക്കെ കുറേ ക്യാൻസലാവും, ഈ ജവാന്മാരെ കൊണ്ടുപോകലും യൂണിറ്റ് മൂവിങ്ങും ഒക്കെ. അങ്ങനെ ഇൻഫൻട്രിക്കാരെത്തി. പിന്നെ ആർട്ടിലറി, പീരങ്കിപ്പട അവർ വന്ന്, ആർമഡ് കോപ്സ് അതും പീരങ്കി. ഇവർ മാത്രം ഉണ്ടായാൽ അവിടെ യുദ്ധം നടക്കില്ല. മെഡിക്കൽ സപ്പോർട്ട് വേണം, MC, army medical corps. പിന്നെ ഒരു പെട്ടെന്നൊരു ബ്രിഡ്ജ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ്, MEG പോലത്തെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പുകൾ അവിടെ വേണം. ഇപ്പോൾ മെഡിക്കൽ ടീം. പിന്നെ സപ്ലൈ ആണ് ഏറ്റവും മെയിൻ. വെടിക്കോപ്പുകൾ തൊട്ട് ഫുഡ്, എല്ലാ സാധനങ്ങളും ഫീൽഡിലെത്തിക്കണം. ഇതൊക്കെ ഒരു ഒറ്റ ദിവസം കൊണ്ട് കഴിയുമെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയും ഇത്. അങ്ങനെ അതേപോലെ മെഡിക്കൽ ടീമായി, സപ്ലൈ കോറായി. അത് കഴിയുമ്പോൾ സിഗ്നൽസ്, നമ്മുടെ ടെലികമ്മ്യൂണിക്കേഷൻ സിഗ്നൽസ് കോറുകാർ, ഇങ്ങനെ സകലമാന ആൾക്കാരും അവിടെ എത്തണം. പിന്നെ കിടക്കണം മെക്കനൈസ്ഡ് ഇൻഫൻട്രി കിടക്കണ ഹരിയാന ഹിസാറിലാണ്. അവരുടെ പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാപ്ചർ ചെയ്യണ പാകിസ്ഥാന്റെ ഇവിടെ ഏത് രാജ്യത്തിന്റെ ആ സ്ഥലങ്ങൾ സൂക്ഷിക്കുക. പിന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഈ ആകാശത്ത് നോക്കിയാൽ കാണാത്ത വിധത്തിൽ നമ്മുടെ ടാങ്ക് അങ്ങനത്തെ വാഹനങ്ങളൊക്കെ മറക്കുക. അതൊക്കെ മെക്കനൈസ്ഡ് ഇൻഫൻട്രീന്റെ ജോലിയാണ്. അല്ല, പട്ടാളം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ കാണുന്നൊക്കെ പച്ച യൂണിഫോം ഇട്ട പട്ടാളം. പക്ഷേ ഇതൊക്കെ പല വിഭാഗങ്ങളാണ്.
ഇപ്പം നമ്മൾ പെട്ടെന്ന് ലീവിലുള്ളവരൊക്കെ തിരിച്ച് വിളിക്കുന്നുണ്ട്. പാരാമിലിറ്ററി, BSF, CRPF പോലത്തെ അസം റൈഫിൾ, ഇങ്ങനത്തെയൊക്കെ ആൾക്കാരെ തിരിച്ച് പോകൽ തുടങ്ങി. ഇപ്പോൾ ഓരോ ജവാനും ഓരോ ഇന്ത്യൻ്റെ പല ഭാഗത്താണ്. അപ്പോൾ ഇവൻ്റെ യൂണിറ്റ് എവിടെ എത്തിക്കണം എന്നുള്ള ഇതാണ്. ജമ്മുവിൽ ചെന്നിട്ട് ഇവൻ ശ്രീനഗർ ട്രാൻസിസ്റ്റ് ക്യാമ്പിലാണ് ചെല്ലേണ്ടത്. അവിടെ ചെന്നാലാണ് ഇവൻ്റെ യൂണിറ്റ് എവിടെ ഉള്ളതെന്ന് അറിയുള്ളൂ. അവിടെ പോകാൻ എത്തിക്കും. ഇതിനൊക്കെ ഒരുപാട് പ്രിപ്പറേഷൻ ആവശ്യമാണ്. അല്ലാണ്ട് ഗാലറിയിലിരുന്ന് കൈയടിക്കണ പോലെയല്ല ഇത്, പ്രോത്സാഹിപ്പിക്കണ പോലെയല്ല. ഇത് ശരിക്ക് പ്രിപ്പയർഡായിട്ട് വേണം ചെല്ലാൻ. പാകിസ്ഥാൻ നമ്മുടെ മൂക്കിലെ രോമത്തിൻ്റെ വിലയില്ല, അത് ഞാൻ പറയാം. പിന്നെ കടലിൽ നോക്കിയാൽ നമ്മുടെ പോർബന്തറൊക്കെ കിടക്കണ സർദാർ പട്ടേൽ നേവൽ ബേസൊക്കെ അറബി കടലിൽ. അവരുടെ കറാച്ചിക്കൊന്നും വലിയ ഡിസ്റ്റൻസ് ഇല്ല, കറാച്ചി പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ എയർ സപ്പോർട്ട്, നമ്മുടെ എയർഫോഴ്സ് എന്ന് പറഞ്ഞാൽ പുലിക്കുട്ടികളാണ്. റഫാൽ പോലത്തെ വിമാനം കറാച്ചി, റാവൽപിണ്ടി, പാകിസ്ഥാനിലുള്ള ഒരു നഗരവും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഈ പാകിസ്ഥാനിലെ ഈ മത തീവ്രവാദികൾ, ഈ പട്ടാളത്തിലെ കുറേ ആൾക്കാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കാഷ്വാലിറ്റി വരുമ്പോൾ സിവിലിയൻസിന് പറ്റും, എല്ലാവർക്കും പറ്റും. ബോംബ് വീഴുമ്പോൾ അതിന് നിരപരാധി അല്ലെങ്കിൽ മത തീവ്രവാദി അങ്ങനെയൊന്നുമില്ല, അത് പൊട്ടണടുത്ത് നാശമുണ്ടാവും. അപ്പോൾ നമ്മുടെ പീരങ്കിപ്പടകൾ ഇതൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ അറബിക്കടലിൽ പിന്നെ എയർ സപ്പോർട്ട്, അതായത് ഇൻഫൻട്രിക്കാർ മുന്നേറുമ്പോൾ അവർക്കുള്ള സപ്പോർട്ടാണ് ഈ ആർട്ടിലറി പീരങ്കിപ്പട ചെയ്തു കൊടുക്കുന്നത്. ഒരുപാട് ഇത് എണ്ണയിട്ട യന്ത്രം പോലെയാണ് ഈ പട്ടാളം പ്രവർത്തിക്കുന്നത്. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാലപ്പടക്കത്തിന് തീ കൊടുത്തിയത് തൃശ്ശൂർ പൂരം ഒന്നുമല്ല. നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒരു ഉത്സവപ്പറമ്പിലെ തല്ലോ അല്ലെങ്കിൽ ഒരു ജാഥയിലുള്ള അടി, പന്തളി സ്ഥലത്തുള്ള അടിയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ യുദ്ധ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അതല്ല. ഇപ്പം ഡിഫൻസ് മിക്ക ദിവസമുണ്ട്, അങ്ങോട്ട് ഇങ്ങോട്ട് വെടിവെക്കുമ്പോൾ അങ്ങോട്ടും അത് വേറെ ലൈന്. അത് വെറുതെ കൈ ധരിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വെടിവെക്കും, നമ്മൾ തിരിച്ച് ഷെല്ലാക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ചെയ്യും. ഇതൊക്കെ ഒരു ഡെയിലി നടക്കുന്ന സംഭവം. പക്ഷെ ആക്രമണം എന്ന് പറഞ്ഞാൽ അതല്ല, അത് രണ്ടും രണ്ടാണെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇന്ത്യ അങ്ങനെയൊന്നും പ്രകോപനം നല്ലോണം പ്രൊവോക്ക് ചെയ്തിട്ടാണ് ഇപ്പം ഇന്ത്യ പോയിട്ട് അവരെ ടെററിസ്റ്റുകളെ ഇപ്പം 25 മിനിറ്റ് കൊണ്ട് അവിടെ തൂഫാനാക്കിയിട്ടാണ് വന്നത്. ഇന്ത്യ പട്ടാളത്തിൻ്റെ പവറൊക്കെ പാകിസ്ഥാനെ നല്ലോണം അറിയാം. പിന്നെ പാകിസ്ഥാനിലുള്ള എല്ലാ നഗരങ്ങളിലും നമ്മുടെ ഇൻ്റലിജൻസുകാരുണ്ട്, ആർമീൻ്റെ ആയിക്കോട്ടെ റോൻ്റെ ആയിക്കോട്ടെ, രഹസ്യം അവരുടെ എല്ലാ മൂവ്മെൻറ്റും നമ്മൾ അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. വെറുതെ ഈ പാകിസ്ഥാൻ്റെ അത്രയും ടെററിസ്റ്റുകളുടെ സ്ഥലത്ത് ബോംബ് ചെയ്തത് കൃത്യം ലൊക്കേറ്റ് ചെയ്തിട്ടാണത്.
അത് വെറുതെ കണ്ണും പൂട്ടി പോയി ബോംബിടല്ല. പിന്നെ നമ്മുടെ അറബിക്കടലിൽ മാത്രമല്ല നമ്മുടെ നേവിൻ്റെ ശക്തി, ഇൻ്റർനാഷണൽ ബോർഡറിലും പസഫിക്കിലായാലും അറ്റ്ലാന്റിക്കിലായാലും ഇന്ത്യൻ ഷിപ്പുകൾ പോണ കടലിലൊക്കെ മിക്ക സ്ഥലത്തും ഇന്ത്യൻ നേവിൻ്റെ പ്രസൻസ് ഉണ്ട്. സോമാലിയ കടൽ തീരം, ആഫ്രിക്കൻ്റെ മുനമ്പ്, അവിടെയൊക്കെ ഇന്ത്യൻ നേവി എന്ന് പറഞ്ഞാൽ വേൾഡിൽ ഒരു വലിയ ശക്തിയാണ്. പണ്ടത്തെ യുദ്ധത്തിൽ നമ്മുടെ ഒരു ഷിപ്പ് പാകിസ്ഥാൻകാർ മുക്കിയിട്ടുണ്ട്, അതെന്തോ പറ്റിപ്പോയതാണ്. പക്ഷേ ഇപ്പം നമ്മൾക്ക് 2 എയർക്രാഫ്റ്റ് കാരിയറുണ്ട്. പാകിസ്ഥാൻ്റെ അടുത്ത് എന്ത് വിലക്കാറുണ്ട്. യുദ്ധം തുടങ്ങിയ അവരുടെ കഥ കഴിയും. എന്നാലും കുളിച്ചില്ലെങ്കിലും കോണാ പെരപ്പുറത്തെന്ന് പറഞ്ഞാൽ അത് ചില ഇവർ കിടന്നിങ്ങനെ വെല്ലുവിളിക്കുകയാണ്. അത് നോക്കണ്ട, ഇന്ത്യ തുടങ്ങിയത് തന്നെ ആവും. പക്ഷേ ഒന്നും കൂടി എന്താണ് പറയുക, സംയമനം പാലിക്കണത്. കാരണം എല്ലാം കൊണ്ട്, കാരണം ഈ പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നാട്ടിലുള്ളവരൊക്കെ റിട്ടേൺ പോവും. ഈ ഉധംപൂർ തൊട്ട് മേലൊക്കെയുള്ള എവിടെയെങ്കിലും ഫാമിലി ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ റിട്ടേൺ ഫാമിലിയിലൊക്കെ തിരിച്ച് പാക്ക് ചെയ്യും. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം അങ്ങനെയൊന്നും അറിയില്ല. ഒരു വാറ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഈ മെഡിക്കൽ ടീമെന്ന് പറയുമ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കുമ്പോൾ അവിടെ ഹെലികോപ്റ്റർ, അതുപോലെ 28 ആംബുലൻസ് ട്രെയിൻ, MC, ചെറിയ മിനി ഓപ്പറേഷൻ തിയേറ്റർ വരെ ഉണ്ട് ജവാന്മാർക്ക് പരിക്ക് പറ്റിയാൽ നോക്കാൻ. ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും അവിടെ ഒരുക്കണം. കുറേയൊക്കെ അവിടെ ഉണ്ടാവും. എന്നാലും നമ്മൾ കാത്തിരുന്ന് കാണാം. ഓരോ ദിവസം TV വെക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോണെന്നൊരു ആകാംക്ഷയുണ്ട്. അപ്പം ഞാൻ ഏകദേശം ഒരു ചുരുക്കി പറഞ്ഞെന്നുള്ളൂ നമ്മുടെ നാടിൻ്റെ പവർ എന്താണെന്നും അതെങ്ങനെ പ്രവർത്തിക്കണം എന്നതിൽ ഞാൻ എത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമസ്കാരം. പിന്നെ ഈ അടുത്ത മറ്റേ ചാനലിലൊരു വീഡിയോ ഈ സ്ത്രീകളുടെ സ്വയംഭോഗത്തിനെ പറ്റിയുണ്ട് കേട്ടോ. നാളെ ചെയ്യും, ഇന്ന് ചെയ്യും. ഓക്കെ, നമസ്കാരം.